ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ടിനെ പിന്തുണച്ചുകൊണ്ട് പ്രധാനമന്ത്രി രംഗത്ത്. വിനേഷ്, നിങ്ങൾ ചാമ്പ്യന്മാരിൽ ചാമ്പ്യനാണ്. നിങ്ങൾ ഇന്ത്യയുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാർക്ക് പ്രചോദനവുമാണ്. ശക്തമായി തിരിച്ചു വരണം. വെല്ലുവിളികളെ തലയുയർത്തി നേരിടുന്നവളാണ് നിങ്ങൾ. നിങ്ങൾ പ്രതിരോധത്തിന്റെ പ്രതീകമാണെന്ന് മോദി എക്സിൽ കുറിച്ചു. എന്നാൽ ഈയൊരു കുറിപ്പിനെതിരെ പലരും രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് PT ഉഷയുമായി സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മോദിക്കെതിരെ വരുന്ന വിമർശനങ്ങളാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. കാരണം ഒരു സമയത്ത് ബ്രിജ്ഭൂഷനെ സംരക്ഷിച്ച മോദി ഇന്ന് വിനയ്ക്കൊപ്പം നിൽക്കുന്നതാണ് ഏറെ ചർച്ചയാകുന്നത്. ഇതിനിടയിൽ തന്നെ PT ഉഷയുമായി സംസാരിക്കുകയും ചെയ്തു. മാത്രമല്ല, ലഭ്യമായ വിവരങ്ങളെല്ലാം മോദിയെ അറിയിച്ചിട്ടുണ്ട്. വിനേഷിനെ സഹായിക്കുന്ന സാധ്യമായ എല്ലാ മാർഗങ്ങളും തേടാനാണ് അസോസിയേഷന്റെ തീരുമാനമെന്ന് പറയുന്നത്. അസോസിയേഷൻ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്താൻ PT ഉഷയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇന്ന് സ്വർണ്ണ മെഡൽ പോരാട്ടത്തിൽ ഗോദയിലേക്ക് ഇറങ്ങാനിരിക്കെയാണ് ഒളിമ്പിക്സ് അസോസിയേഷന്റെ തീരുമാനം. താരം മത്സരിച്ചിരുന്ന 50 കിലോ വിഭാഗത്തിൽ നിന്നും 100 ഗ്രാം അധികമുണ്ടെന്ന് കാണിച്ചാണ് താരത്തിന് അയോഗ്യത നൽകിയത്. USAയുടെ സാറ ഹിൽബ്രാൻഡിനെതിരെയാണ് സ്വർണ്ണ മെഡൽ മത്സരം നിശ്ചയിച്ചിരിക്കുന്നത്. അധിക ഭാരം ഇല്ലാതാക്കാനായി യാത്രയുടനീളം താരം സൈക്കിളിലടക്കമുള്ള റാലി ചെയ്തെങ്കിലും ഭാരം പരിശോധനയിൽ പരാജയപ്പെടുകയായിരുന്നു. ഇതോടെയാണ് ഒളിമ്പിക് അസോസിയേഷന്റെ പ്രഖ്യാപനം. മുടിവെട്ടിയും രക്തം പുറത്തു കളഞ്ഞും വരെ ഭാരം കുറയ്ക്കാൻ കഠിന പ്രയത്നം തന്നെ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല എന്നാണ് ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് റൂൾ ബുക്കിലെ ആർട്ടിക്കിൾ 11 പ്രകാരം ഒരു താരം ഭാരം പരിശോധനയിൽ പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. മാത്രമല്ല, ടൂർണമെന്റിൽ ഏറ്റവും അവസാനത്തതാണ് റാങ്ക് ചെയ്യുന്ന. ഇതിനെ തുടർന്ന് ഫോഗട്ടിന് ഒരു മെഡലും അർഹതയുണ്ടാകില്ല എന്നാണ് പുറത്തുവരുന്ന വിവരം എന്ന് പറയുന്നത്. ചൊവ്വാഴ്ച ഗോദയിൽ നേടിയ തുടർച്ചയായ 3 ജയങ്ങളോടെയാണ് താരം ഫൈനലിൽ എത്തിയിരുന്നത്. ഒരു അന്താരാഷ്ട്ര മത്സരത്തിൽ പോലും തോൽക്കാത്ത 4 തവണ ലോകം ജയിച്ച ഒളിമ്പിക്സിലെ സ്വർണ്ണ തിളക്കമുള്ള ജപ്പാന്റെ യുയി സൂക്കനെയായിരുന്നു പ്രീ ക്വാർട്ടറിൽ ഫോഗട്ടിന് മുന്നിലെത്തിയിരുന്നത്. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ഫോഗട്ട് നടത്തിയത് ഗോദ കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവാണ്. 5 സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കെ സുസാക്കിയെ മലർത്തിയടിച്ച ഫോഗട്ടിൽ ലോകം കണ്ട ഒരു പോരാളിയെ കണ്ടിരുന്നു. തോൽവി അറിയാത്ത 82 മത്സരങ്ങൾക്ക് ശേഷം സൂസയ്ക്ക് തോറ്റെന്ന വാർത്ത ഗുസ്തി ലോകത്ത് വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയിരുന്നത്. ക്വാർട്ടറിൽ യുക്രൈന്റെ ഒസ്ഗാന ലിച്വാനിയും സെമിയിൽ ക്യൂബയുടെ യൂസലൈസ് ഗുസ്മാനെയും തോൽപ്പിച്ച് ചരിത്രം ഫൈനലിലേക്ക്. ഇതിനു പിന്നാലെയാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് പുതിയ വാർത്ത പുറത്തുവരുന്നത്. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിനെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയുടെ മക്കൾക്ക് നീതി വേണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. മാത്രമല്ല, നടപടികൾ സ്വീകരിക്കണമെന്നും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒളിമ്പിക്സ് അസോസിയേഷനിൽ അപ്പീൽ നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും വിനേഷ് ഫോഗട്ടിന്റെ വിഷമത്തിൽ പങ്കുചേരുന്നതായും ഖാർഗെ വ്യക്തമാക്കി. നേരത്തെ വിനേഷിന്റെ ഒളിമ്പിക്സിലെ ഉജ്ജ്വല പ്രകടനത്തിന് പിന്നാലെ താരത്തെ അഭിനന്ദിച്ച് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ലോകത്തിലെ ഏറ്റവും മികച്ച 3 ഗുസ്തി താരങ്ങളെ തോൽപ്പിച്ച വിനേഷ് ഫോഗട്ടിനൊപ്പം ഇന്ന് ലോകരാജ്യം ഒന്നടങ്കം വികാരഭരിതരാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
കഴിവും സംശയത്തോടെ വീക്ഷിക്കുകയും ചെയ്യുന്നവർക്കെല്ലാം ഇതാണ് ഉത്തരം ലഭിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ ഈ ഒരു ധീരപുത്രിക്ക് മുന്നിൽ അധികാര വ്യവസ്ഥയെന്നാകെ നഗ്നമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അവളുടെ കണ്ണുകളിൽ നിന്നൊഴുകുന്നത് ചോരയാണ്. ഇതാണ് യഥാർത്ഥ ജേതാവിന്റെ അടയാളം. അവരുടെ മറുപടികൾക്കെല്ലാം ഗോതയിലായിരിക്കും.